മികച്ച വി എഫ് എക്സിനുള്ള ഓസ്കാർ അവാർഡ് കരസ്ഥമാക്കിയ ടെനറ്റ്, ഡ്യൂൺ ഉൾപ്പെടെ ഏകദേശം ഇരുപത്തിരണ്ടോളം ചിത്രങ്ങളിൽ ജിനു കെ ജി ത്രീ ഡി ആർട്ടിസ്റ്റായി പ്രവർത്തിച്ചിട്ടുണ്ട്. കോതമംഗലം സ്വദേശിയായ ഈ യുവ കലാകാരൻ മരത്തടിയിൽ കൊത്തിയെടുത്ത last supper എന്ന ശില്പവും ഇന്ന് സൂപ്പർ ഹിറ്റാണ്. യേശുവിന്റെയും ശിഷ്യന്മാരുടെയുമെല്ലാം മുഖഭാവം, വേഷവിധാനങ്ങളും ശരീരഭാഷയുമെല്ലാം വളരെ കൃത്യതയോടെയാണ് ജീവൻ തുടിക്കുന്ന ശില്പത്തിൽ ജിനു സന്നിവേശിപ്പിച്ചിരിക്കുന്നത്. കൊറോണക്കാലത്ത് വർക്ക് ഫ്രം ഹോം ലഭിച്ചപ്പോഴാണ് ലാസ്റ്റ് സപ്പറിന്റെ നിർമ്മാണം ആരംഭിച്ചത്. ഫിലിപ്പ് ദെ ഷാമ്പൈൻ എന്ന ഫ്രഞ്ച് ചിത്രകാരൻ വരച്ച last supper അടിസ്ഥാനമാക്കിയാണ് ആറരയടി നീളവും നാലടി വീതിയുമുള്ള ഈ മനോഹര കലാരൂപം രണ്ടര വർഷം കൊണ്ട് പൂർത്തിയാക്കിയത്.
ഇത് ഞാൻ എൻ്റെ ഫ്രീ ടൈമിൽ വർക്ക് ചെയ്ത ഒരു last supper എന്ന് പറഞ്ഞ വുഡ് കാർവിംഗ് ആണ്. ഇത് ഏകദേശം ആറര അടിയോളം നീളവും നാലടി വീതിയുള്ള വർക്കാണ്. അത് രണ്ടര വർഷത്തോളം എടുത്ത് ചെയ്ത വർക്കാണ്. ഇതിൽ നമ്മൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്തിരിക്കുന്ന ഇതിൻ്റെ ഫേഷ്യൽ എക്സ്പ്രഷൻ, അനാട്ടമിക്കൽ ഡീറ്റെയിൽ, പിന്നെ ക്ലോത്തിൻ്റെ റിങ്കിൾസ്, ഈ മൂന്ന് ഏരിയകളാണ് നമ്മൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്തിരിക്കുന്നത്.
ഗോഡ്സില്ല, ബ്ലാക്ക് പാന്തർ എന്നീ പ്രശസ്ത ഹോളിവുഡ് ചിത്രങ്ങളിലും ജിനു കെ ജി പ്രവർത്തിച്ചിട്ടുണ്ട്. ഹോളിവുഡിലും ബോളിവുഡിലും വിസ്മയങ്ങൾ തീർക്കുമ്പോഴും ഇദ്ദേഹം പരമ്പരാഗതമായി കൈമാറിക്കിട്ടിയ കൊത്തുപണിക്കും സമയം കണ്ടെത്താറുണ്ട്. Zee Malayalam news, Ernakulam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.